ഭർത്താക്കന്മാരുടെ അമിത മദ്യപാനമാണ് വിഷയം. ഇത് സഹിക്കാൻ പറ്റാതെ വീട് വിട്ടിറങ്ങിയ സ്ത്രീകൾ വെറുതെ ഇരിക്കുവോ? അവർ പരസ്പരം അങ്ങ് വിവാഹം കഴിച്ചു. കവിത, ബബ്ലു എന്നീ യുവതികളാണ് ഇത്തരത്തിൽ വിവാഹിതരായത്. ഇരുവരുടെയും ഭർത്താക്കന്മാർ എന്നും മദ്യപിച്ചെത്തി ഉപദ്രവിക്കുമായിരുന്നു. ഭർത്താക്കന്മാരുടെ ഉപദ്രവം കാരണം വീട് വിട്ടിറങ്ങിയ ഇരുവരും പരസ്പരം വിവാഹം കഴിക്കുകയായിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് യുവതികൾ പരിചയപ്പെട്ടത്. മനസ്സ് തുറന്ന് സംസാരിച്ചപ്പോൾ മദ്യപാനികളായ ഭർത്താക്കന്മാരുടെ പീഡനത്തിന് ഇരകളാണ് തങ്ങളെന്ന് മനസ്സിലാവുകയും സമാനമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലായപ്പോൾ ഇരുവരും പരസ്പരം അടുക്കുകയുമായിരുന്നു. വീട് വിട്ടിറങ്ങി ദേവരിയായിലെ ചോട്ടി കാശി ശിവക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും വിവാഹിതരായി. ഗോരഖ്പൂരിൽ തന്നെ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാനാണ് ഇരുവരുടെയും തീരുമാനം. ജോലി ചെയ്ത് സ്വയം പര്യാപ്തത നേടി സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനാണ് തങ്ങളുടെ തീരുമാനമെന്ന് യുവതികൾ പറയുന്നു. വിവാഹത്തിൽ ഗുജ്ജയാണ് ഭർത്താവിന്റെ സ്ഥാനത്ത് നിന്നത്. ഇവർ കവിതയ്ക്ക് സിന്ദൂരം ചാർത്തുകയും പരസ്പരം മാലയിട്ട് ദമ്പതിമാർ ഏഴു തവണ അഗ്നിക്ക് ചുറ്റും വലം വെക്കുകയും ചെയ്തു.